പതിനഞ്ച് പേരെ കൊലപ്പെടുത്തിയ ബുള്ളറ്റ് മോഴ എന്ന അപകടകാരിയായ ആനയെയും ഏതൊരു ചട്ടക്കാരനും വിറച്ചു നിൽക്കുന്ന നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ എന്ന ഇരിങ്ങാപ്പുറം പ്രകാശ് ശങ്കർ ഉൾപ്പെടെ നിരവധി വഴക്കാളികളായ ആനകളെ വഴി നടത്തിയിട്ടുള്ള പരിചയ സമ്പത്തുള്ള വളരെ മികച്ച ചട്ടക്കാരനായിരുന്നു കോട്ടായി രാജുവേട്ടൻ. അദ്ദേഹം ഇന്ന് മരണപ്പെട്ടിരിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപേ ആനപ്പണിയിലേക്ക് വന്ന ഈ ചട്ടക്കാരൻ കണ്ടംപുള്ളി തറവാട്ടിലുൾപ്പെടെ പല ആനകളുടെയും കൂടെ പണിയെടുത്തിട്ടുണ്ട്. ദീർഘകാലമായി അസുഖബാധിതനായിരുന്നു അദ്ദേഹം. കുറച്ചുനാൾ ആനപ്പണിയിൽ നിന്നും വിട്ടുനിന്നെങ്കിലും ഈ അടുത്ത കാലത്ത് ചീറോത്ത് ചെറിയ രാജീവിനെ വഴി നടത്തിയിരുന്നു. അവനെയും കൊണ്ട് പൂരങ്ങളിലും പരിപാടികളിലും കുറച്ചുനാൾ മുൻപ് കൂടെ പങ്കെടുത്തതുമായിരുന്നു. നല്ലൊരു ചട്ടക്കാരനെയാണ് ആനക്കേരളത്തിന് നഷ്ടമായിരിക്കുന്നത്. രാജുവേട്ടന്റെ ആത്മാവിന് ആദരാഞ്ജലികൾ നേരുന്നു.